ഇടമൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഭകളെ ആദരിച്ചു. ഇത്തവണ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളുടെ കുടുംബങ്ങളിൽ എത്തിയാണ് ആദരിക്കൽ ചടങ്ങിന് തുടക്കമായത്. ചെറുതന്നൂർ 15-ാം വാർഡിൽ രാധാകൃഷ്ണൻ ജയാ ദമ്പതികളുടെ മകൻ ആദർശ് കൃഷ്ണനെയും തുടർന്ന് ഷിബിന സജീർ ദമ്പതികളുടെ മകൻ മുഹമ്മദ് റിസാനെയും വീടുകളിലെത്തി ആദരിച്ചു. വാർഡ് പ്രസിഡന്റ് വിജയൻ പിള്ള അധ്യക്ഷത വഹിച്ചു. DCC general secretary advocate A C Sanjay Khan ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
സജീർ ഖാന്റെയും ഷിബിന ബീവിയുടെയും മകൻ മുഹമ്മദ് റിസ്വാൻ SSLC പരീക്ഷയിൽ ഫുൾ എ+ നേടി ഈ പ്രദേശത്തിന് മാതൃകാപരമായ ഒരു വിജയം നേടിയിരിക്കുകയാണ്. ഈ റിസ്വാനെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ആദരിക്കുന്ന ചടങ്ങിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. റിസ്വാൻ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന് പഠിച്ച് ഈ മാതൃകാപരമായ വിജയമാണ് നേടിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ മേഖലകളിൽ നിന്നൊക്കെ വിജയിക്കുന്ന കുട്ടികൾ ഈ പ്രദേശത്തെ കുട്ടികൾക്കൊരു മാതൃകയായി തീരുവാൻ ശ്രമിക്കണം. ഇപ്പോ റിസ്വാനെ പോലെ നിരവധി കുടുംബങ്ങളിലാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ചെന്ന് ആ കുടുംബങ്ങളിൽ എ+ നേടിയ, ഫുൾ എ+ നേടിയ കുട്ടികളെ ആദരിക്കുന്നത്. ഇവർക്കൊക്കെ മാതൃകാപരമായ പ്രവർത്തനം നടത്തി സമൂഹത്തിന് മുതൽക്കൂട്ടായി മാറുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം റിസ്വാന് എന്നും കരുത്തുവാർന്ന പിതാവ് ഒരു എക്സ് മിലിറ്ററിക്കാരനാണ്. അദ്ദേഹം രാജ്യത്ത് എന്റെ സംരക്ഷണം ഏറ്റെടുത്ത്
പരിമിതമായ സാഹചര്യങ്ങളിൽ പഠിച്ച് ഫുൾ എ+ നേടുക എന്നത് മറ്റു വിദ്യാർത്ഥികൾക്ക് മാതൃകയാണെന്ന് സഞ്ജയ് ഖാൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. മണ്ഡലം president Chittalankode Mohanan, block vice president D Prince, Mahila Congress ജില്ലാ സെക്രട്ടറി എസ് അശ്വതി, ബിജു താവരാണ, ഗോകുൽ, ലാലി ബിജു, എ സനൂപ്, രാധാകൃഷ്ണൻ, ആർ ജയ, ഷിബിന, സജീർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.